The Startup Jam, that's what we are very proudly calling it at the Fincoversity Scale Up Conclave twenty twenty-five, powered by EdRoots. Very uh, lovingly inviting onto the stage, representing the startup Rasp Clothing, Mister Suhail Shakir. Thank you so much, Suhail. Your time will be one minute, sixty seconds. So take the mic and go ahead. And the timer runs there. Have a look at the timer also. Thank you so much and go ahead.
Hello, എൻ്റെ പേര് സുഹൈൽ എന്നാണ്. നമ്മ ഒരു റാസ്ബി ക്ലോത്തിങ് എന്ന് പറഞ്ഞ ഒരു ക്ലോത്തിങ് ബ്രാൻഡ് റൺ ചെയ്യുന്നതാണ്. കൊച്ചിയിൽ നിന്നാണ് വരുന്നത്. ഇതിൽ ഒരു ടീഷർട്ട് ബ്രാൻഡിൽ എന്താണ് പുതുമ എന്ന് വെച്ചാൽ പുതുമയൊന്നുമില്ല, അതാണ് ഞങ്ങളുടെ ബ്രാൻഡിൻ്റെ ഇത്. കസ്റ്റം ടീഷർട്ട്സ് ചെയ്യുന്നുണ്ട്, ഇത് ചെയ് ഒറിജിനൽ ടീഷർട്ട്സ് ഉണ്ട്. ഞങ്ങളുടെ മെയിൻ എന്താണെന്ന് വെച്ചാൽ where every designs tells a story എന്നാണ്. ഒരാളെ നമ്മൾ ഡ്രസ്സിങ്ങിൻ്റെ പേരിൽ നമ്മൾ ശ്രദ്ധിക്കില്ല എന്ന് പറഞ്ഞാലും ആൾക്കാരത് വെച്ച് ജഡ്ജ് ചെയ്യും. അങ്ങനെ അവർക്കിഷ്ടമുള്ള ഒരു ഫീലിങ് അവർക്കിഷ്ടം പോലെ ഇടാന്നുള്ള ഒരു കൺസെപ്റ്റാണ് ഞങ്ങൾ ഡ്രൈവ് ചെയ്യുന്നത്. ഈ ഒരു ടീഷർട്ട് ബ്രാൻഡ് തുടങ്ങാനുള്ള പ്രോത്സാഹനം ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ്. ഇവിടെ നിന്ന് നന്നാവൂല, പുറത്ത് പോയി എന്തെങ്കിലും പണിയെടുത്ത് എങ്ങനെയെങ്കിലും നന്നാവൂന്ന് പറഞ്ഞവരടുത്ത് ഈ മണ്ണിൽ നിന്ന് നന്നാവാൻ പറ്റുമോ ഉള്ളൊരു ട്രൈ ആണ് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ്. അതിന് എല്ലാവിധ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. Okay.
Thank you so much, Suhail, and all the very best for you as well as the Rasp Clothing. Now joining with us, representing the InCare Sports Academy, the InCare Sports Academy, Mister Jaleel Cholayil. Can you take up the mic, please? And your time runs from now.
Hi, hello, എൻ്റെ പേര് ജലീൽ ചോലയിൽ. ഞാനിന്ന് റെപ്രസെൻ്റ് ചെയ്യുന്നത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സ്പോർട്സ് സൈക്കോളജി ഡെഡിക്കേറ്റഡ് അക്കാദമിയാണ്. ഇപ്പം നിലവിൽ ഇങ്ങനെ ഒരു അക്കാദമി മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. നമ്മുടെ നാട്ടിൽ പല ആൾക്കാരും എന്ത് ചെയ്യുന്നുണ്ടാവും, ഫുട്ബോള്, ക്രിക്കറ്റ്, ബാഡ്മിൻ്റൺ, അങ്ങനെ ഒരുപാട് ഇവൻറ്റ്സ് കളിക്കുന്നുണ്ടാവും. ഇത് അവരൊരു പാഷൻ്റെ പുറത്തായിരിക്കും കളിക്കുന്നുണ്ടാവുക. നമ്മളതിനെ ഒരു പ്രൊഫഷനാക്കി മാറ്റാനാണ് സഹായിക്കുന്നത്. നമ്മളിവിടെ അവർക്ക് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാസ് റൂട്ട് ലെവലിൽ പ്രമുഖ ക്ലബ്ബുകൾ ചെയ്യുന്ന സർവീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇൻഡിവിജ്വലായിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഒരു അക്കാദമി റൺ ചെയ്തിട്ട് ആ രീതിയിൽ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്ലബ്ബുകൾ, സ്കൂളുകൾ, കോളേജുകൾ അടിസ്ഥാനത്തിൽ അവരുടെ ക്ലബ്ബുകൾ പോയിട്ട് ട്രെയിൻ ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, അവരുടെ ഒരു പ്രൊഫഷണൽ മേഖലയിലേക്ക് വരിക, ഒരു പ്രൊഫഷണൽ പ്ലെയറുടെ മൈൻഡ് സെറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നിലവിൽ ഏതൊരു ക്ലബിൻ്റെ കാര്യത്തിലേക്ക് നമ്മളൊക്കെ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുന്ന മോട്ടോർ സ്കിൽ ട്രെയിനിങ് ഒക്കെ അവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു പരിപാടിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ that's all for InCare Sports Academy. Thank you.
Thank you so much, Jaleel, and best wishes for you. And uh, now from CypherX, Mister Mohammed Fawaz.
നമസ്കാരം. I am Muhammad Fawaz C M, founder and director of Cyforex. Cyforex is a center of forensics.
നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ഈ ഒരു ജനുവരി മുതൽ ഈ ഒരു മാസം വരേക്കുള്ള ന്യൂസസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം, ക്രൈംസും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അത്യാവശ്യം നല്ല രീതിക്ക് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. ഇന്നലത്തെ ന്യൂസ് കണ്ടിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ക്രൈം എടുത്ത് നോക്കണം എന്ന് നമുക്ക് പലപ്പോഴും കൺഫ്യൂഷൻ ആവാറുണ്ട്. അപ്പോൾ ക്രൈം റിലേറ്റഡ് ഈ ക്രൈംസ് ഒക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു, ഇതിന് പിന്നിലുള്ള സൈക്കോളജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ക്രൈം സംഭവിക്കാനുള്ള മായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫീൽഡാണ്, അല്ലെങ്കിൽ അതിൻ്റെ സ്ഥാപനമാണ് നമ്മുടെ സൈഫോറക്സ് എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിലെ ഫസ്റ്റത്തെ ഫോറൻസിക്സ് ഹബ്ബാണ് സൈഫോറക്സ്. നമ്മൾ മെയിനായിട്ട് എഡ്യൂക്കേഷൻ, റിസർച്ച്, അതുപോലെ നമ്മൾ സ്റ്റാർട്ടപ്പ് അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്മാൻമാർ മെയിനായിട്ട് ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ ആണ് നമ്മുടെ സ്ഥാപനങ്ങളിലുണ്ടാവുന്ന ഫ്രോഡ് പരമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഫ്രോഡ് അനാലിസിസ്, ഫ്രോഡ് എക്സാമിനേഷൻ തുടങ്ങി നമ്മുടെ ഫിനാൻഷ്യൽ ഫ്രോഡ് പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നമ്മളതിലെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാഷണൽ ഫോറൻസിക് സയൻസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫോറൻസിക് സൈക്കോളജി പാസ് ഔട്ടായി വന്നിട്ട് ബാക്കിയുള്ളവർക്ക് ഡിഫറെൻ്റ് ആയിട്ട് ഒരു പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ടുള്ളതാണ്. Thank you.
Brilliant concept and may it, may it be a huge success. Thank you. And uh, after Muhammad, after CypherX, on behalf of After, we have Mister Sharon N J.
ഞാൻ എൻ്റെ സ്പൈർലീന പ്രോട്ടീൻ ബാറിനെ കുറിച്ച് പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. സ്പൈർലീന എല്ലാവർക്കും അറിയാവുന്നതുപോലെ rich in protein, amino acids, vitamins and minerals. കുറേ പ്രോട്ടീൻ ബാർസ് നമ്മുടെ ഇൻഡസ്ട്രിയിലുണ്ട്. പക്ഷേ ഹെൽത്തി ആണെങ്കിൽ അത് ടേസ്റ്റ് ഉണ്ടാവില്ല, ടേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഹെൽത്തി ആയിരിക്കില്ല. പക്ഷേ ഇത് രണ്ട് ഇന്റർസെക്ട് ചെയ്യണ പോയിന്റിലാണ് ഞാൻ എൻ്റെ പ്രോട്ടീൻ ബാർ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഒരു ഹ്യൂജ് മാർക്കറ്റ് ക്യാപ്പ് ഉള്ളതൊരു ഇന്ത്യയിൽ തന്നെ നല്ലൊരു twelve point two twelve point two billion million.
It's okay, go ahead.
അതിൻ്റെ ടാർഗറ്റ് ഓഡിയൻസ് എന്ന് പറയുന്നത് health
Relax, relax and see.
target target audience health based health conscious ആയിട്ടുള്ളൊരു സെഗ്മെൻറ്റും അതുകൂടാണ്ട് എൻവിറോൺമെൻ്റലി കോൺഷ്യസ് ആയിട്ടുള്ളൊരു ഇൻഡിവിജ്വൽസുമാണ് അതിൻ്റെ ഒരു target audience. Sorry.
No worries. എവിടെയാണോ നിന്ന് പോയത് അവിടെ നിന്ന് you again started, and that shows your entrepreneurial spirit. Let's give a huge round of applause for this wonderful man, Mister Sharon N J from After. And now on behalf of Everyday A I, we have Mister Anwar Sadiq.
എൻ്റെ പേര് അൻവർ. ഇവിടെ ഇപ്പോൾ ഏകദേശം പരിപാടി കഴിയാറായല്ലോ അല്ലേ? ഇവിടെ കൂടിയിരിക്കുന്നതിൽ പകുതിയിലോളം ആൾക്കാർ സ്വന്തം വാഹനത്തിൽ വന്നവരായിരിക്കും, ബാക്കിയുള്ളവർ പബ്ലിക് ട്രാൻസ്പോർട്ടിനെ ആശ്രയിച്ച് വന്നവരായിരിക്കും. ഈ പരിപാടി കഴിഞ്ഞ് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ഈ പബ്ലിക് ട്രാൻസ്പോർട്ടിനെ ആശ്രയിച്ച് വന്നവർ ആദ്യം ചോദിക്കുന്ന ചോദ്യം, ഇവിടുന്ന് ഇനി പോകാൻ ബസ്സുണ്ടോ, ആ ബസ്സിൻ്റെ സമയം എപ്പോഴാണ്, അത് എവിടെ നിന്ന് നമുക്ക് കിട്ടും എന്നിങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. ഈ ചോദ്യങ്ങൾക്കുള്ളൊരു ഒരേ ഒരു ഉത്തരമാണ് ഞങ്ങളുടെ എവിടെ എ എന്ന ആപ്പ്. ഈ ആപ്പിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ റൂട്ടിലുള്ള ബസ്സുകളുടെ ലിസ്റ്റ് കിട്ടും, അതിൻ്റെ ടൈം അറിയാൻ പറ്റും, ലൈവായിട്ട് അത് ട്രാക്ക് ചെയ്യാനും സാധിക്കും. അറുപത് ലക്ഷത്തിൽ പരം ആളുകൾക്ക് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് ഞങ്ങളുടെ ഈ ആപ്പ് കൊണ്ട് ഞങ്ങൾ പരിഹരിക്കാൻ പോകുന്നത്. ഇതിൻ്റെ എം വി പി സ്റ്റേജിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ കടന്നു പോകുന്നത്. ഇതിൻ്റെ ടെസ്റ്റിംഗ് ഞങ്ങൾ തിരൂർ എന്നൊരു സിറ്റിയിലാണ് ഇപ്പോൾ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരുപാട് ചലഞ്ചസുകൾ ഞങ്ങൾ ഇപ്പോൾ നേരിടുന്നുണ്ട്. അതിനുവേണ്ടി അതിനെല്ലാം പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു അവസരത്തിന് വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഈ സ്റ്റാർട്ടപ്പ് ജാമിൽ പോലും വന്നിട്ടുള്ളത്.
Thank you so much, Mister Anwar, and a very noble concept. Thank you. And finally, from the family of Roshi Chocolates, we have Ashika Gadisha.
Hi, this is Ashika from Rochi Chocolates. Back in two thousand nineteen, just ഒരു പാഷൻ്റെ മുകളിൽ തുടങ്ങിയൊരു ബിസിനസ്സാണ് and now successfully running a brand with premium handcrafted chocolate. ചോക്ലേറ്റ്സിനോടുള്ള അതിയായിട്ടുള്ള ഇഷ്ടത്തിന് പുറമെ സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു ബിസിനസ് ഇപ്പം ടെൻ പ്ലസ് എംപ്ലോയീസിന് ജോലി നൽകാൻ സാധിച്ചിട്ടുണ്ട്. And I'm proudly, uh, I'm, I can proudly say that we have uh, completed sixty thousand plus, six thousand plus uh, personalized orders, four hundred plus events and hundred plus corporates. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് പി എമ്മിൻ്റെ, അതായത് പ്രൈം മിനിസ്റ്ററുടെ ഓഫീസ് വരെ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ചോക്ലേറ്റ്സ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആൻഡ് നിങ്ങൾക്ക് എന്ത് ഒക്കേഷൻ, ബർത്ത്ഡേ, ആനിവേഴ്സറി, ബാപ്റ്റിസം, എന്ത് ഒക്കേഷൻ ആയിക്കോട്ടെ, കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ചോക്ലേറ്റ്സ് നമ്മൾ സെർവ് ചെയ്യുന്നതാണ്. സോ അതിനുവേണ്ടി നമ്മൾ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ആം, ഏഹ് ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് ബെസ്റ്റ് വുമൺ ഓൺട്രപ്രണർ എന്നുള്ള മനോരമ ന്യൂസിൻ്റെ പെൺതാരം അവാർഡ് നമുക്ക് വിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. So I am so happy to be here.